എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷി വീണാമാടത്തിന്റെ അരിയിലേക്ക് ചെല്ലുകയാണ്. പിന്നീട് വീണാമാടം ചോദിച്ചു, അല്ല മീനാക്ഷി, ആ ഫയലൊക്കെ സബ്മിറ്റ് ചെയ്തോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അതത്ര പെട്ടെന്ന് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല മാഡം, ശരിക്കും ഒന്ന് പഠിക്കണമെന്ന് പറയണം. എന്താ മീനാക്ഷി അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ ഉണ്ടല്ലോ, ആ നമ്മുടെ ഒരു കയ്യബദ്ധം കൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ പാകപ്പിഴ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് എത്ര പേർക്കാ നഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടാവാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വീണാമാടം പറഞ്ഞു, ആഹാ മീനാക്ഷി ഇത്രയൊക്കെ നോക്കി ചെയ്യുന്ന ഒരാളാണോ? കാരണം ഈ പ്രായത്തിൽ ഇത്രയൊക്കെ പക്വത കാണിക്കാന്ന് പറഞ്ഞാല്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, മാഡത്തിനറിയാലോ എന്റെ അച്ഛനൊരു തഹസിൽദാരായിരുന്നു. എന്റെ അച്ഛനെ കാണാനായിട്ട് ഒത്തിരി അധികം ആൾക്കാർ അവിടെ വരുമായിരുന്നു. ആദ്യം ആ പോസ്റ്റിൽ അല്ലായിരുന്നു, പിന്നീട് തഹസിൽദാർ ആയതിനു ശേഷം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാണ്ട് വീട്ടിൽ വരെ ആൾക്കാർ വരുമായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടാണ് ഞാൻ വളർന്നതെന്ന് പറയാ. അപ്പൊ അച്ഛനാണോ ഇൻസ്പിറേഷൻ എന്ന് ചോദിക്കാം. അതല്ല ഞാൻ പറഞ്ഞേ, അപ്പൊ എനിക്കറിയാം ഒരു കാര്യത്തിന്റെ ഗൗരവം എന്താന്നുള്ളേ. നമ്മളെ ഒരു തെറ്റുകൊണ്ട് ആർക്കൊന്നും നഷ്ടപ്പെടില്ല. അതുകൊണ്ട് നമ്മൾ ഓരോ ഫയലും പഠിക്കുമ്പോൾ ഓരോരുത്തരുടെ ജീവിതമാണെന്ന് വിചാരിച്ചു വേണം നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നല്ല കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം, ഒരിടത്തും ഒരു മിസ്റ്റേക്കും വരാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം വീണാ മാഡം പറഞ്ഞു, ഇത്ര ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളെ ഞാൻ, ഇത്ര ചെറിയ പ്രായത്തിലെ ജോലി ചെയ്യുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, അതെ പ്രധാനപ്പെട്ടൊരു ഫയലുണ്ട്, ആ ചിന്നാർ ഉരുൾപൊട്ടൽ ദുരന്തമല്ലേ, അപ്പൊ ആ സമയത്ത് കുറെ ആളുകൾ വീട് വെച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ ആൾക്കാർക്ക് വീടും കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിങ്ങനെ പെൻഡിങ് ആയിട്ട് കിടക്കുമായിരുന്നു. വീണ്ടും അത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുക പ്രതിപക്ഷ ഇലക്ഷനായ സമയത്ത്. അപ്പൊ കുറച്ചുപേര് വീട് വെച്ച് കൊടുക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ കുറച്ച് ലിസ്റ്റും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കണം. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല മുഖ്യമന്ത്രി സൈൻ ചെയ്ത അതിനകത്തൊരു പേപ്പറും ഉണ്ട്. അപ്പൊ അത് ഒരു കാരണവശാലും മിസ്സായി പോവല്ല, കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു, ശരി മാഡം, ഞാനിത് വീട്ടിൽ കൊണ്ടുപോയി റിപ്പോർട്ട് തയ്യാറായിക്കോളാം എന്നൊക്കെ പറയണം. ആ സമയത്ത് കടയില് രാമേട്ടനോട് ആകാശും ധർമ്മനും ഒക്കെ ആരിനെ തല്ലിയ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അതെ രാമേട്ടന് അച്ഛൻ വരുമ്പോ ഒന്ന് ചോദിച്ചു നോക്കണം എന്നൊക്കെ ആകാശ് പറയാണ്. ധർമ്മം പറഞ്ഞു, അത് ശരിയാ, അളിയൻ വരുമ്പോ ചോദിക്കണം, എന്തിനാ ആരിനെ തല്ലിയെന്നൊന്ന് ചോദിക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം രാമേട്ടനോട് പറഞ്ഞു, രാമേട്ടൻ ചോദിക്കാൻ പറയാണ്. ഈ സമയം ബാലൻ ചോദിച്ചു, അല്ല ആ ഗണേഷിന്റെ പൈസ ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല, ഞാൻ അവിടെ പോയിട്ടോ അയാളെ കാണാനായിട്ട് പറ്റില്ല, നീ ഒരു കാര്യം ചെയ്യാ, കുറച്ച് കഴിയുമ്പോ അവിടെ ഒന്ന് പോയി നോക്കാം ആകാശ എന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഞാൻ പോയി നോക്കാന്ന് പറയണം. പിന്നീട് രാമേട്ടൻ പറഞ്ഞു, ബാല എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. ഓ എനിക്ക് മനസ്സിലായി എന്താന്ന്, ആ എന്നെ തല്ലിയ കാര്യമല്ലേന്ന് ചോദിക്കും. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അല്ല ഞാനിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെ പിന്നെ എന്റെ കുറ്റം പറയാണല്ലോ നിങ്ങളുടെ തൊഴില്, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഇന്നത്തെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ആരിനെ തല്ലിയതായിരിക്കും, ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. രാമേട്ടൻ പറഞ്ഞു, ബാല നീ ആ ചെയ്ത് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അതെന്താ രാമേട്ടാ അങ്ങനെ ചോദിച്ചേ? എടാ അവൻ അത്ര പ്രായമായതല്ലേ, ഒന്നുമല്ലേലും കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഭാര്യയുടെ മുന്നിലിട്ട് അവനെ തല്ലാന്ന് പറഞ്ഞാല് അത് അവന് കുറച്ചിലുണ്ടാക്കുന്ന കാര്യമല്ലേ. അത് മാത്രല്ല അവൻ കൊച്ചു കുട്ടിയൊന്നുമല്ല, നീ എന്താ അതൊന്നും വിചാരിക്കാത്തെന്ന് ചോദിക്കും. രാമേട്ടാ ഞാൻ വെറുതെ ഒന്നുമല്ല അവനെ തല്ലിയത്, ഇത് ഗോമതി സ്റ്റോഴ്സിനെ കുറ്റം പറഞ്ഞോണ്ടല്ലേ, ഗോമതി സ്റ്റോഴ്സിന്റെ വില എന്താന്ന് അവൻ അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, നീ എന്താ ബാല എങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. പിന്നെ ഗോമതി സ്റ്റോഴ്സിനെ പുച്ഛിച്ച പിന്നെ ഞാൻ എന്ത് ചെയ്യണം, അവനെ തലോടണമെന്ന് ചോദിക്കാം. എടാ അവൻ പുച്ഛിച്ചൊന്നുമില്ലല്ലോ. പിന്നെ രാമേട്ടൻ എന്തറിയാം, അവൻ ഈ കടയിൽ ജോലി ചെയ്യാൻ വരത്തില്ല എന്ന് പറഞ്ഞു. ഇതേ എത്ര കഷ്ടപ്പെട്ട് വേർപ്പൊഴുക്കി ഉണ്ടാക്കിയ സ്ഥാപനമാണെന്നറിയാവോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ധർമ്മം പറഞ്ഞു, വെറുതെ അല്ല ഇവിടെ ഒരു വേർപ്പ് നാട്ടുന്നേ. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അതേടാ വേർപ്പ് മണം ഉണ്ടാ, അത് ഞങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമാന്ന് പറയാണ്. രാമേട്ടൻ പറഞ്ഞു, ബാല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നത്തെ കുട്ടികളോട് അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നീ എത്ര കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ കുട്ടികളോട് അത് പറഞ്ഞ് അവർക്കത് മനസ്സിലാവണമെന്നൊന്നും ഇല്ലെന്ന് പറയാണ്. ഇതിന്റെ പേരിൽ നീ അവനെ തല്ലണ്ടായിരുന്നു, നിന്റെ അച്ഛൻ നിന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ നിനക്ക് സഹിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ബാലൻ പറഞ്ഞു, രാമേട്ടാ എൻ്റെ അച്ഛനൊന്ന് തല്ലിയെങ്കിലെന്ന് ഒന്ന് തലയോടിയെങ്കിലെന്ന് ഞാൻ എത്ര വട്ടം ആലോചിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? അതില്ലാത്തവർക്ക് അതിന്റെ വേദന അറിയത്തുള്ളൂ. ഞാൻ ജനിച്ചപ്പോ തന്നെ എൻ്റെ അച്ഛനും അമ്മയും പോയതല്ലേ, പിന്നെ അവരെ കണ്ട ഓർമ്മ പോലും ഇല്ല. അതിന്റെ വിഷമം ഇവർക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ആ തല്ലിയതിന്റെ പേരിൽ ഇവിടെ ആർക്കെങ്കിലും എന്തേലും എതിർപ്പുണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. രാമേട്ടനൊക്കെ മനസ്സിലായി, പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയാന്ന് പറഞ്ഞാലും ബാലൻ ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുള്ളൂ എന്ന് മനസ്സിലായി. ആ സമയം മിത്ര ആകെപ്പാടെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. മിത്രയുടെ അരിയിലേക്ക് ഗോമതി വന്നു. ഗോമതി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്താ വിഷമിച്ചിരിക്കണെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം നിന്റെ മനസ്സിലെ വിഷമത്തിന്റെ കാരണം എന്താന്ന്. സാരമില്ല പോട്ടെ, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അന്ന് ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ വെച്ച് ഇല്ലായിരുന്നെങ്കിലോ, കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിലോ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ? എല്ലാത്തിനും ഞാൻ തന്നെ കാരണക്കാരി. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയണേ. എന്ത് പരിഹാരം? അതൊക്കെയുണ്ട്, ഞാൻ കാരണമായിട്ട് വലിച്ചു വെച്ച കാര്യങ്ങളല്ലേ, ഞാൻ തന്നെ അത് പരിഹാരം ഉണ്ടാക്കണം, അല്ലെങ്കിലും ഇതൊക്കെ മൂടി വെച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, അല്ല ഗുരുവായൂർ വെച്ച് എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. ഗുരുവായൂർ വെച്ച് അങ്ങനെ അത്രയും കാര്യങ്ങളൊക്കെ ശ്രീദേവി കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് വന്ന സമയത്ത് ഒരു നിമിഷം മിത്രയും ഗോമതി ഞെട്ടിപ്പോയി. അല്ല ഗുരുവായൂർ വെച്ചെന്താ? ഗുരുവായൂർ വെച്ചൊന്നുമില്ല. ദേ അമ്മേ വെറുതെ കള്ളത്തരം പറയരുത്, ഞാൻ കേട്ടെന്ന് പറയണ. എന്ത്? ഗുരുവായൂർ വെച്ച് എന്താ സംഭവിച്ചത്? എന്ത് സംഭവിച്ചെന്ന്? അതിന് ഒന്നും സംഭവിച്ച കാര്യം ഞങ്ങൾ പറഞ്ഞല്ലോ. പറഞ്ഞോ മിത്രയെന്ന് ചോദിക്കുക. രണ്ടുപേർക്കും മനസ്സിലായി ശ്രീദേവി ആളൊരു പെശകാണ്. കാരണം എന്തെങ്കിലും ഇച്ചിരി കേട്ടിട്ടുണ്ടെങ്കിൽ ബാലന്റെ ചെവിയിൽ അതിന്റെ ഇരട്ടയായിട്ട് പോയി എത്തിച്ചു കൊടുക്കും. ആ ഒരു ടെൻഷൻ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ശ്രീദേവിയോട് ഒന്നും സംഭവിച്ചില്ല, അതിന് നീ എന്താ പറയണെന്ന് ചോദിക്കും. മനസ്സിലായില്ലല്ലേ, ഞാൻ കേട്ടു, സത്യം പറ, ഗുരുവായൂർ ചെന്നപ്പോ എന്താ ഉണ്ടായെന്ന് ചോദിക്കുക. ഓ അതോ, ഗുരുവായൂർ ചെന്നപ്പോ എന്താ കണ്ണനെ കണ്ടെന്ന് പറയണം. കണ്ണനെയോ? അതെ, നമ്മൾ കണ്ണനെ കാണാനാണല്ലോ ഗുരുവായൂർ പോകുന്നേ. കണ്ണനെ കണ്ട കാര്യം പറഞ്ഞ. അയ്യോ എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, സത്യമാണോ പറഞ്ഞേ? ഓ എന്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് കയ്യൊക്കെ കൂപ്പാണ്.
ഗോമതി മിത്രേനെ ഒന്ന് നോക്കുകയാണ് പറഞ്ഞു ഏറ്റെന്നുള്ള ഒരു രീതിയിൽ. പിന്നീട് ഒന്ന് ആലോചിച്ചിട്ട് ശ്രീദേവി പറഞ്ഞു, അല്ല കണ്ണനെ കണ്ട കാര്യം ഇത്ര ഇതായിട്ട് പറയേണ്ട കാര്യമുണ്ടോ നിൽക്കും. പിന്നല്ലാതെ ഓഹ് ദൈവമേ ഇത് പോകുന്നില്ലല്ലോ. പെട്ടെന്ന് ഗോമതി എന്ത് ചെയ്യണം, അതെ എനിക്ക് കുറച്ച് തിരക്കണമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ശ്രീദേവിയോട് പിടിച്ചിർത്തി, അമ്മേ കാര്യം പറഞ്ഞിട്ട് പോയാൽ മതി, വേറെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. മീനാക്ഷിയെ കണ്ടതും ഗോമതി ചോദിച്ചു, അല്ല മോൾ ഇവിടെ ഉണ്ടായിരുന്നു ചോദിക്കും. അതേമേ ഞാൻ ഇത്തിരി സമയം വന്നിട്ട് ഒരു ഇമ്പോർട്ടന്റ് ഫയൽ ഉണ്ടായിരുന്നു പറയാ. ഫയലോ? അതന്നെ, അത് റിപ്പോർട്ട് തയ്യാറാക്കി സബ്മിറ്റ് ചെയ്യണ്ട നാളെ, അപ്പൊ അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുമായിരുന്നു പറയണം. ആ ചിന്നാർ ഉരുൾപൊട്ട ദുരന്തത്തിന്റെയാ. അപ്പൊ അത് ശരിക്കും പഠിച്ചിട്ട് വേണം റിപ്പോർട്ട് തയ്യാറാക്കാനായിട്ട്. പോരാത്തേന് അന്ന് വീട് നഷ്ടപ്പെട്ട കുറെ ആൾക്കാർക്ക് വീട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പം 3-4 കമ്പനികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആ കമ്പനികൾ അതിനെക്കുറിച്ചൊക്കെ റിപ്പോർട്ട് തയ്യാറാക്കണം. അത് മാത്രമല്ല ആ മുഖ്യമന്ത്രിയുടെ മരുമോളുടെ ഒരു കമ്പനിയുണ്ട്. അപ്പം എല്ലാ മുഖ്യമന്ത്രിയുടെ മരുമോളുടെ ആ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കോളെന്ന് പറഞ്ഞിട്ട് പിന്നെ പ്രതിപക്ഷം പ്രതിഷേധമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ മുഖ്യമന്ത്രി ഒരു കത്തും വെച്ചിട്ടുണ്ട്, ഒരു കാരണവശാലും അത് അങ്ങനെ കൊടുക്കരുതെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് വേണം റിപ്പോർട്ട് തയ്യാറാക്കണം, ഞാൻ അതിന്റെ തിരക്കിലായിരുന്നു പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ആ മോളാ ശരിക്കും നോക്കിയിട്ടൊക്കെ ചെയ്താൽ മതി എന്ന് പറയണം. അല്ല എന്താ അമ്മയുടെ മിത്രയുടെ മുഖത്ത് വല്ലാത്തൊരു ഭാവം എന്താന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം ശ്രീദേവി അയ്യോ ഗുരുവായൂർ വെച്ച് നടന്ന സംഭവമല്ലേ, അതിനെക്കുറിച്ച് പറഞ്ഞോണ്ടിരിക്കാന്ന് പറയണേ. ഗുരുവായൂർ വെച്ച് നടന്ന സംഭവം? മീനാക്ഷി ഒന്ന് ഞെട്ടി, എന്റെ ഭഗവാനെ പെട്ടല്ലോന്ന് ഓർത്തുണ്ട്. അല്ല ഗുരുവായൂർ വെച്ച സംഭവം മീനാക്ഷിക്ക് അത് അറിയത്തില്ലെന്ന് ചോദിക്കും. ഓ മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഗുരുവായൂർ വെച്ച് അമ്മാവനെ കണ്ട കാര്യല്ലേ അമ്മ ഉദ്ദേശം ചോദിക്കുക. ആ അതെ അതെ, ഗോമതിക്ക് ഒരു പിടിവള്ളി കിട്ടി. അമ്മാവന് ഏതമ്മാവന്? ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി എന്നിട്ട് പറഞ്ഞു, അതെ ഏതമ്മാവനാന്ന് ഇപ്പം ശ്രീദേവി ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ? ഒരു കാര്യം ചെയ്യാം അമ്മേ, അമ്മയ്ക്ക് അടുക്കള കുറെ പണിയുള്ളതല്ലേ, അമ്മ അങ്ങോട്ട് പോകാൻ പറയണ. എന്നിട്ട് കണ്ണടച്ച് കാണിക്കും എങ്ങനെയും രക്ഷപ്പെടാനായിട്ട്. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പാവം മിത്രയ്ക്ക് നല്ല വിഷമമായിട്ടുണ്ട്, മിത്രനെ അമ്മയൊന്ന് പോയി ആശ്വസിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതിനെ ഒരു വിധത്തിൽ മിത്രയോടൊപ്പം അങ്ങ് പറഞ്ഞു വിടുവാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അമ്മ അവിടെ നിന്നേ എന്നൊക്കെ പറയുമ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, എന്താ ശ്രീദേവി ചെയ്ത്, പാവം മിത്ര വിഷമിച്ച് നിൽക്കുന്ന സമയത്തൊന്ന് ആശ്വസിപ്പിക്കട്ടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോണ സമയത്ത് മീനാക്ഷിയെ പിടിച്ചിർത്തിട്ട് പറഞ്ഞു, അല്ല മീനു, അല്ല ഈ ഗുരുവായൂരെ കേസ് അമ്മാവന്റെ കേസ് എന്താന്ന് ചോദിക്കാം. അതെ എനിക്ക് കുറെ തിരക്കുണ്ട്, നാളത്തെ ഫയല് സബ്മിറ്റ് ചെയ്യാനുള്ളതാ, ഞാൻ പോയി ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിൽ മീനാക്ഷി അവിടെ നിന്ന് തടി ഉരുവാണ്. ശ്രീദേവിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ ഗുരുവായൂർ എന്തോ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി, എന്തോ ഇവർ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും മനസ്സിലായി. ആ സമയം ബാലൻ കടയടച്ചിട്ട് കടയിൽ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, ബാല ഇനി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലെന്ന് പറയണേ. എന്താ രാമേട്ടാ? അല്ല നിനക്കറിയാലോ ആരും പാവാടാ, വെറുതെ എന്തിനാ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അവനെ തല്ലേ ശരിയായില്ലെന്ന് പറയണ. രാമേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ ഞാൻ അത് സന്തോഷത്തോട് ചെയ്താന്ന്? എനിക്കറിയാൻ ബാല, എനിക്ക് നിന്നെ മനസ്സിലാവും. നീ നോക്കുമ്പോ നീ ഗോമതി സ്റ്റോഴ്സ് വലിയ ഇതായിട്ടാ കാണുന്നേ. പക്ഷേങ്കിൽ ഇന്നത്തെ കാലത്ത് കുട്ടികൾ അങ്ങനെയല്ല. കാരണം ഇന്ന് വലിയ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാ. അവരത് വെച്ചിട്ട് ഇത് തട്ടിച്ചു നോക്കി കഴിയുമ്പോ ഇത് വെറും ചെറുത്. നിന്റെ കഷ്ടപ്പാടിന്റെ വേർപ്പിന്റെ ബലമൊക്കെ എന്താന്ന് നിനക്കറിയാം. പക്ഷെ ഇന്നത്തെ കാലത്തെ കുട്ടികളോട് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് വെറുതെ നീ ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ട് നിൽക്കണ്ട. പറയുന്നുണ്ടെന്ന് തോന്നരുത്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നോക്ക്. മക്കളെ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പിടിച്ചു വെച്ച് ഓരോന്നും ചെയ്യിക്കാണ്ട് നോക്കരുത്. നിനക്കറിയാലോ പിന്നെ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താന്ന്. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നീ എന്നോട് അങ്ങ് ക്ഷമിച്ചേക്ക് ബാലാന്നൊക്കെ പറഞ്ഞ് രാമേട്ടൻ അങ്ങോട്ടേക്ക് പോവാണ്. ബാലൻ ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് ആര്യം വീട്ടിലേക്ക് വരുവാണ്. ആര്യം വീട്ടിലേക്ക് വന്നിട്ട് കഥയൊക്കെ പതുക്കെ ചേർത്തടയ്ക്കുവാണ്. അപ്പോഴേക്കും ശ്രീദേവി അങ്ങോട്ട് പാഞ്ഞു വന്നു. ആഹാ, ആര്യം വന്നോ? ഇന്ന് എന്ത് പറ്റി ആര്യ? നേരത്തെ തന്നെ ചോദിക്കുവാണ്. നേരത്തെയോ? അല്ല, ഇന്ന് നേരത്തെ ഇതേ ബാലച്ചനാണെങ്കിലും ആകാശാണെങ്കിലും വന്നിട്ടില്ല. അപ്പൊ പിന്നെ നേരത്തെ അല്ലേ നിൽക്കൂ. ഓ നേരത്തെ, അങ്ങനെ വെറുതെ അല്ല. എന്നാ എന്താ ആര്യ, എന്താ കാര്യം എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പതുക്കെ വാതിൽ ചാരുണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കണം. അതെന്താ? അല്ല, ഞാൻ താമസിച്ചെന്നോർത്തിട്ടാ ഇത്ര വാതിൽ ചാരിയത്. ഇനിയിപ്പം ബാലച്ചൻ വന്ന് പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്, ഒച്ചപ്പാടുണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതിനിപ്പോ വാതിലടയ്ക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു പറയാ. ഓ, അതിന് മാത്രം സമയമൊന്നും ആയിട്ടില്ലല്ലോ എന്ന് പറയാ. ആ അങ്ങനെ അതെ, ശ്രീദേവിച്ചിയെ ഈ ആകാശത്തോടെ പോകുന്ന വിമാനം കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കണം. ആകാശത്തോടെ പോകുന്ന വിമാനോ? എന്റെ ആര്യ, അത് കാണാത്ത ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാ. ഹാ, അപ്പൊ കണ്ടിട്ടുണ്ടല്ലേ? അങ്ങനെ മാനത്തൂടെ പോകുന്ന വിമാനത്തെ ഉണ്ടല്ലോ ഈ ഏണി വെച്ച് പിടിച്ച് പാര പണിയാന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരാളാണ് എന്റെ നിങ്ങളുടെ ബാലച്ചെന്ന് പറയുന്ന ഈ താടിയും മുടിയും നിറച്ച അയാളെന്ന് പറയണം. ഇത് കേട്ട് ഒരു നിമിഷം ശ്രീദേവി ചോദിച്ചു, എന്തൊക്കെ ആര്യ പറയണമെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യല്ലേ? അങ്ങനെ പോകുന്ന വിമാനത്തേലെ, പറന്നു പോകുന്ന വിമാനത്തേലെ ഏണി വെച്ച് പാര പണിയാന്ന് വെച്ചാൽ നിസ്സാര കാര്യമൊന്നുമല്ല. അങ്ങനെ ഒരാളാ, എന്നെ കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയണം. അയ്യോ ആര്യ, നീ ആരെ കുറിച്ചാ പറയണ? ബാലച്ചനെ കുറിച്ചാണോ? പിന്നല്ലാതെ ബാലച്ചനെ കുറിച്ച് തന്നെ ഞാൻ പറയണേന്ന് പറയാണ്. നിങ്ങളുടെ ബാലച്ചൻ്റെ ഒരു വിചാരമുണ്ട് അവിടെ പോയി അടിയും പണി ചെയ്യണോന്ന്, എന്നെ അതിന് കിട്ടത്തില്ല എന്ന് പറയണം. അവിടെ പോയി സാധനങ്ങളൊക്കെ പൊതിഞ്ഞു കൊടുത്ത് ഇങ്ങനെ അടിയുമ്പ പണി ചെയ്യാനായിട്ട് ധർമ്മാമനെ കൊണ്ടും അല്ലെങ്കിൽ ആകാശനെ കൊണ്ടും പറ്റും. പക്ഷെ ഈ ആരിനെ അതിനൊന്നും കിട്ടത്തില്ലെന്ന് പറയണ. ആരിന് സ്വന്തമായ നിലപാടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒത്താശ കഴിയായിരുന്നു ആരിനെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണ. അയ്യോ ആര്യ, നീ എന്തൊക്കെയാ പറയണേ? ബാലച്ചനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോന്ന് ചോദിക്കാം. പറയാൻ പാടുണ്ടോന്നോ? പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണില്ല. അതെ, നിങ്ങളുടെ ബാലച്ചൻ എന്നെ തല്ലിയത് എന്തുകൊണ്ടാണെന്നറിയാവോ? ഞാൻ തിരിച്ചു തല്ലില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട്. കാരണം അച്ഛനെ മകൻ തല്ലി എന്നുള്ള പേര് ദോഷം, അത് ഞാൻ കേൾപ്പിക്കില്ല എന്ന് നന്നായിട്ട് അറിയാവുന്നോണ്ടാ. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന ബാലച്ചൻ എന്നെ തല്ലുവോ? ഒരു കാരണവശാലും തല്ലില്ല എന്ന് പറയാണ്. അത് പിന്നെ ആര്യ, ബാലച്ചനല്ലേ തല്ലിയത്, ബാലച്ചനെ തല്ലാനും ഇതിനുള്ള അവകാശമില്ലേ? പിന്നെ അവകാശം എന്നും പറഞ്ഞോണ്ട് നിങ്ങൾക്കൊന്നും അറിയത്തില്ല ആരെക്കുറിച്ചും എന്ന് പറയാണ്. അതെ, ഇനിയിപ്പൊ ശ്രീദേവി ചേച്ചി കൂടുതൽ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ എടുക്കണ്ട, ഗുഡ് നൈറ്റ് എന്ന് പറയണം. ഗുഡ് നൈറ്റോ? ഇച്ചിരി സ്മെല്ലെന്തോ അനുഭവപ്പെട്ടു. അല്ല ആര്യ, നീ എന്താ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. മദ്യപിക്കാനോ? ഞാനോ? അല്ല, നീ ഭാരതം എന്നൊന്ന് പറഞ്ഞേ. ഇത് കേട്ടതും ആനൊരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, ഭാരതത്തിന് ഭരണിയുടെ ബായാണോ അതോ ബാലന്റെ ബായാണോ എന്ന് ചോദിക്കുക. ആഹാ, അപ്പൊ നീ മദ്യപിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്റെ ചേച്ചി ഒന്ന് പോയിക്കാ അവിടെ നിന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആര്യൻ അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ തുടങ്ങുവാണ്. ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീദേവിക്ക് മനസ്സിലായി മദ്യപിച്ചിട്ടുണ്ടെന്ന്. മീനു എന്നും പറഞ്ഞിട്ടാ അലറി പിടിച്ച് അകത്തേക്ക് കയറാനായിട്ട് തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.